അപ്പം കേസ് സംബന്ധിച്ച് കേസ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഏഴ് മണിക്ക് കുറിച്ചി മാർ ഇഗ്നാത്യോസ് പള്ളിയിൽ ഞാനും എന്റെ പതിനൊന്ന് വയസ്സുള്ള മകനും വിശുദ്ധ കുർബാനയ്ക്ക് പോയപ്പോൾ പരിശുദ്ധ അന്ത്യോക്യ പാത്രിക്കീസ് ബാവായാൽ മുടക്കപ്പെട്ട സേവേറിയോസ് കുറിയാക്കോസ് എന്ന മെത്രാൻ വരികയും അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ഗുണ്ടകളെ എന്നെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അദ്ദേഹത്തിന് കയ്യിലിരുന്ന സ്ലീബ വീശിക്കൊണ്ട് അടിക്കട അടിക്കട അടിച്ചു കൊല്ലടാ എന്ന് പറയുകയും അത് കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രേരണയാൽ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ എന്നെ അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും മറ്റും ചെയ്തിട്ടുള്ളതാണ്. ആ കേസിനകത്ത് അവർക്ക് ജില്ലാ കോടതി ജാമ്യം തള്ളിയിട്ട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാതെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യം തള്ളിയിട്ടും അറസ്റ്റ് ചെയ്യാതെ സുപ്രീം കോടതി വരെ പോയി ജാമ്യം എടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടുത്തെ പോലീസ് ഉണ്ടാക്കി കൊടുത്തു. ഏതായാലും എനിക്ക് നീതി കിട്ടി. എനിക്ക് നീതി കിട്ടിയ കാര്യം പറയുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് എന്റെ കൂടെ എന്തിനും ചങ്ക് പ്രോപ്പർട്ടിയായിട്ട് നിൽക്കുന്ന അഡ്വക്കേറ്റ് ബിപിൻ വർഗീസ് നല്ലൊരു ചെറുപ്പക്കാരനാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് എന്റെ കൂടെ നിന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തോടുള്ള ഒരു നന്ദി എനിക്ക് അറിയിക്കണം. എന്റെ കേസിലെ ഈ പ്രതികളായ ആളുകളെ ഇവിടെയുള്ള പോലീസിനെയും ഇവിടെയുള്ള വക്കീലുമാരെയും എല്ലാം സ്വാധീനിച്ച് നടക്കുന്ന ആളുകളെ, ജഡ്ജിമാരെ വരെ സ്വാധീനിക്കാൻ കഴിവുള്ള ആളുകളാണ് ഇവന്മാർ. അതിനാൽ എന്റെ വക്കീലിനെ സ്വാധീനിക്കാൻ അവർക്ക് സാധിച്ചില്ല. എനിക്ക് നല്ലൊരു വിധി മേടിച്ചതിന് അഡ്വക്കേറ്റ് ബിപിൻ വർഗീസിനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ശേഷം മറ്റ് ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു.
ഭീഷണികൾ എനിക്ക് കൊലപാതക കൊല എന്നെ കൊല ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ആദ്യത്തെ കേസിനകത്ത് ബഹുമാനപ്പെട്ട ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതി സി എം ബിക്കകത്ത് മുന്നൂറ്റി ഇരുപത്തി ആറ് വകുപ്പ് സെക്ഷൻ ആഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്നെ കൊല ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കളക്ടർക്കും ബഹുമാനപ്പെട്ട എസ് പിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഇപ്പോഴും ഈ ഈ കുറിയാക്കോസ് സേവേറിയോസ് എന്ന മുൻ മെത്രാപ്പൊലീത്തായെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കാൻ കോടതി പറഞ്ഞ ഈ ഓർഡർ വന്നതിന് ശേഷം എന്റെ ജീവന് നല്ല ഭീഷണിയുണ്ട്. ഞാൻ ഇനിയിപ്പം വക്കീലും എന്റെ വക്കീലും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് നിയമപരമായിട്ട് കളക്ടറെ അടുക്കലൊക്കെ നേരത്തെ ഞാൻ ഇത് സംബന്ധിച്ച് അപേക്ഷ കൊടുത്തിട്ടുള്ള എനിക്കിന്ന് വരെ നീതി കിട്ടിയിട്ടില്ല. ഞാൻ ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് എനിക്കൊരു പോലീസ് പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുള്ള കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയെ ഉടൻ തന്നെ ഹൈക്കോടതിയിലുള്ള എന്റെ സുഹൃത്തുക്കളായ അഡ്വക്കേറ്റുമാരും ഒക്കെ ആയിട്ട് ആലോചിച്ച് ഇവിടുത്തെ എന്റെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ബിപിൻ വർഗീസുമായിട്ടും അഡ്വക്കേറ്റ് പി പി ജോസഫുമായിട്ടും അഡ്വക്കേറ്റ് സണ്ണി ജോർജ് ആത്തുക്കളും ഒക്കെ ആയിട്ട് ആലോചിച്ച് നിയമപരമായിട്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളും എല്ലാം എടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളിലോട്ടും ഞാൻ പോവുക.